നടി kavya madhavanന്റെ പിതാവ് p madhavanനെ അറിയാത്തവർ ചുരുക്കമാണ്. അദ്ദേഹം വിട പറഞ്ഞിട്ട് മാസങ്ങൾ പിന്നിടുന്നു. അച്ഛൻ മാധവന്റെ 75-ാം ജന്മദിനത്തിൽ ഹൃദയം നുറുങ്ങുന്ന കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കാവ്യ. 75-ാം പിറന്നാൾ വലിയ ആഘോഷത്തോടെ നടത്തണമെന്ന് തന്റെ ആഗ്രഹമായിരുന്നു. ഇതിനായി അച്ഛനറിയാതെ കുറേയേറെ കാര്യങ്ങൾ തയ്യാറാക്കിയിരുന്നു കാവ്യ പറയുന്നു. കാവ്യയുടെ വാക്കുകളിങ്ങനെ: ഇന്ന് നവംബർ 10, അച്ഛന്റെ 75-ാം പിറന്നാൾ. അച്ഛൻ ഒരിക്കലും ഓർത്തിരിക്കാത്ത, ആഘോഷിക്കാത്ത ദിവസം. പക്ഷേ ഈ പിറന്നാൾ വലിയ ആഘോഷമാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി അച്ഛനറിയാതെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തു. എൻ്റെ ഓരോ പിറന്നാളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓരോ ഓർമ്മകളാക്കിയ അച്ഛൻ്റെ ഈ 75-ാം പിറന്നാൾ ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. പക്ഷേ അച്ഛൻ തിരക്കിട്ടങ്ങ് പോയി. 75-ാം പിറന്നാൾ ദിനത്തിൽ ഏഴുതിരിയിട്ട വിളക്കുപോൽ തെളിയുന്ന അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയാഞ്ജലി. ഈ വർഷം ജൂൺ മാസത്തിലായിരുന്നു കാവ്യയുടെ അച്ഛൻ p madhavanന്റെ അന്ത്യം.